Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ മലയാളത്തിൽ ചോദിക്കാറുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഒരാളോട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചോദിക്കാറുണ്ടല്ലേ? ഡെയിലി ലൈഫിൽ നമ്മൾ ചോദിക്കാറുള്ളതും പറയാറുള്ളതുമായ കുറച്ച് സെൻറ്റൻസുകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്. പൊതുവായിട്ട് നമ്മൾ ചോദിക്കാറുള്ള ഒരു സെൻറ്റൻസ് ആണ്, നീ എന്താ ചെയ്യുന്നത്? നീ എന്താ ചെയ്യുന്നത്? What are you doing? What are you doing? WH question ആണ് ഇവിടെ വേണ്ടത് അല്ലേ? What are you doing? നീ എന്താ ചെയ്യുന്നത്? അപ്പം ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസുകളാണ് കേട്ടോ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ്, നീ ആരോടാ സംസാരിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. നീ ആരോടാ സംസാരിക്കുന്നത്? ഇതും നമ്മൾ ഓൺ the spot ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? നീ ആരോടാ സംസാരിക്കുന്നത്? ആരെന്ന് പറയാൻ വേണ്ടിയിട്ട് ഹു ആണ്. Who are you talking to? Who are you talking to? നീ എന്ന സബ്ജക്റ്റ് ആയതുകൊണ്ട് who are you talking to? To എന്ന് പറയുന്നത് ആരോട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നീ ആരോടാണ് സംസാരിക്കുന്നത്? Who are you talking to? Okay, next, നീ എവിടെയാ പോകുന്നത് അല്ലേ? നമ്മളൊരാളോടാണ് ചോദിക്കാറുള്ളത്. ഇനി അവിടെ നീക്ക് പകരം അവളോ അവനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ സബ്ജക്റ്റ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓക്സിലറിയും മാറിപ്പോകും. അപ്പോൾ നീ എവിടെയാ പോകുന്നത് എന്നെങ്ങനെ ചോദിക്കുക? നീ എവിടെയാ പോകുന്നത്? ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എവിടെ എന്നാണ്. അപ്പം where are you going? Where are you going? ഇനി അവൾ എവിടെയാണ് പോകുന്നത് എന്ന് നമുക്ക് ചോദിക്കണമെങ്കിൽ അവിടെ യു എന്നുള്ളിടത്ത് നമ്മൾ ഷീ ആക്കുന്നു. ഷീ വരുമ്പോൾ നമ്മൾ ഓക്സിലറി is ആകുന്നു. അപ്പം വേർ ആർ എന്നുള്ളത് where is she going? Where is she going എന്നാകും അല്ലേ? അവൾ എവിടെയാ പോകുന്നത് എന്നാകും. ഓക്കെ, അത് നമ്മൾ മാറ്റി കൊടുക്കുക, നമുക്കറിയാലോ. അപ്പം where are you going? നീ എവിടെയാ പോകുന്നത്? നീ എന്താ കഴിക്കുന്നത്? നമ്മൾ സിമ്പിളായിട്ട് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസുകൾ. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ് കേട്ടോ. നീ എന്താ കഴിക്കുന്നത്? ഇപ്പോൾ വീട്ടിൽ നമ്മളെ മക്കൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാം, നീ എന്താ കഴിക്കുന്നത്? നമ്മളറിയാത്ത കാര്യമാണെങ്കിൽ നമുക്ക് ചോദിക്കാം അല്ലേ? നീ എന്താ കഴിക്കുന്നത്? കഴിക്കുക ഈറ്റാണ്. അപ്പം നീ എന്താ കഴിക്കുന്നത് എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രവൃത്തിയാണ് നമ്മൾ ചോദിക്കുന്നത്. എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ട് വാട്ടാണ്. Okay, what are you eating? What are you eating? ഇവിടെയും സബ്ജക്റ്റായി വരുന്നത് യു ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓക്സിലറി ആർ ആണ്. അപ്പം what are you eating? നീ എന്താ കഴിക്കുന്നത്? നെക്സ്റ്റ്, നീ എപ്പോഴാണ് ഉറങ്ങിയത്? ഇത് കഴിഞ്ഞു പോയൊരു കാര്യമാണ് കേട്ടോ. നീ എപ്പോഴാ ഉറങ്ങിയത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉറങ്ങുന്നത് എന്നല്ല, ഉറങ്ങിയത് എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ചോദിക്കുക? എപ്പോൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് വെൻ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. സബ്ജക്റ്റ് എന്താണ്? യു തന്നെയാണ്. So when did you sleep? ഇവിടെ ഡിഡ് ആണ് നമ്മൾ ഓക്സിലറി ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം എന്താണ്?
നീ എപ്പോഴാ ഉറങ്ങിയത് എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ when did you sleep? When did you sleep? നീ എപ്പോഴാ ഉറങ്ങിയത്? നെക്സ്റ്റ്, നീ എങ്ങനെയാ ഇത് ഉണ്ടാക്കിയത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇപ്പോൾ ഒരു സാധനം നമ്മൾ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോദിക്കുന്നത്, നീ എങ്ങനെയാ ഇത് ഉണ്ടാക്കിയത്? ഉണ്ടാക്കിയത് ഇവിടെയും പാസ്റ്റ് ആണ്. സോ നമ്മളെങ്ങനെ പറയും? നീയാണ് സബ്ജക്റ്റ്. ഇവിടെ എങ്ങനെ എന്നുള്ള ക്വസ്റ്റ്യൻസാണ് വന്നിരിക്കുന്നത്. സോ how ആണ് നമ്മൾ എങ്ങനെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം how did you make this? How did you make this? നീ എങ്ങനെയാ ഇത് ഉണ്ടാക്കിയത്? നമ്മൾ ഡെയിലി ലൈഫിൽ ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. How did you make this? നീ എങ്ങനെയാ ഇതുണ്ടാക്കിയത്? അപ്പം ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വെർബ് V1 ഫോമിലായിരിക്കണം കേട്ടോ. അതുപോലെ is are am വരുമ്പോൾ നമ്മൾ വെർബ് ING ഫോമിലായിരിക്കണം. ഓൾറെഡി പഠിച്ച ടോപ്പിക് ആയതുകൊണ്ട് അതൊന്നും ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. ഇനി സംശയമുള്ളവർക്ക് നമ്മുടെ ടെൻസസിൻ്റെ വീഡിയോ ഉണ്ട്, വളരെ സിമ്പിളായി എടുത്തിട്ടുള്ളത്. നമ്മുടെ ചാനൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. വേണമെങ്കിൽ ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, നീ എവിടെയാ അത് വെച്ചത്? നീ എവിടെയാ അത് വെച്ചത് അല്ലേ? അതിന് പകരം നമുക്ക് എന്ത് വേണമെങ്കിലും അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. നീ എവിടെയാ ഫോൺ വെച്ചത്? നീ എവിടെയാ എൻ്റെ പേന വെച്ചത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ എക്സാമ്പിളായിട്ട് നീ എവിടെയാ അത് വെച്ചത് എന്നെങ്ങനെ ചോദിക്കുക? വെക്കുക പുട്ടാണ് അല്ലേ? പുട്ടിൻ്റെ മൂന്ന് രൂപവും പുട്ട് തന്നെയാണ്. സോ നീ എവിടെയാ അത് വെച്ചത്? എവിടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വേർ ആണ്. അപ്പോൾ where did you put it? Where did you put it? നീ എവിടെയാ അത് വെച്ചത്? ഓക്കെ, നെക്സ്റ്റ്, നീ എന്താ വാങ്ങിയത്? ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കാണണം, അല്ലെങ്കിൽ നമ്മൾ എന്തിനെങ്കിലും പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ചോദിക്കാറ് നീ എന്താ വാങ്ങിയത്? എന്താ വാങ്ങിയത്? വാട്ട് അല്ലേ? നീയാണ്. What did you buy? What did you buy? സിമ്പിളാണ്. നമ്മൾ എന്താണ് നമ്മൾ WH question എന്ന് നോക്കുക. എങ്ങനെയെന്ന് പറയാൻ നമുക്കറിയാം, എന്താണെന്ന് ചോദിക്കാനറിയാം, എന്തുകൊണ്ട് ചോദിക്കാനറിയാം, ആരെന്ന് ചോദിക്കാനുള്ള WH questions നമുക്കറിയാം അല്ലേ? അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സിൽ WH ക്വസ്റ്റ്യനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളെ സബ്ജക്റ്റിന് സ്യൂട്ടായ ഓക്സിലറി ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഓക്സിലറിക്ക് സ്യൂട്ടായ വെർബ് ആഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്താ വാങ്ങിയത് എന്ന് ചോദിക്കുമ്പം എന്താ എന്ന് പറയാൻ വേണ്ടിയിട്ട് വാട്ടാണ്. വാങ്ങിയത് എന്ന് പറയുമ്പം പാസ്റ്റ് ആണ്, അപ്പോൾ ഡിഡാണ് വരിക. What did you, subject നീയാണ്. What did you buy? Buy എന്ന് പറയുന്നത് വാങ്ങുക എന്നാണ്. അപ്പം ഡിഡ് വരുമ്പോൾ V1 form ആണ്. ഓക്കെ, നെക്സ്റ്റ്, നീ ആരോടാ ചോദിച്ചത്? ഇപ്പം നമുക്ക് വഴിയാവാം, എന്തെങ്കിലും വസ്തുക്കളാവാം, എന്തെങ്കിലും അറിയാത്ത കാര്യങ്ങളായിരിക്കാം. നീ ആരോടാ ചോദിച്ചത്? നമ്മളൊരാളോട് ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ ആരോടാ ചോദിച്ചത് എന്നാണ്. അപ്പം who did you ask? Who did you ask? Who did you ask അല്ലേ? നീ ആരോടാ ചോദിച്ചത്?
ഓക്കെ, നെക്സ്റ്റ്, അത് ഞാൻ എടുക്കാറില്ല. എന്തോ ഒരു സാധനം, ക്വസ്റ്റ്യൻ ഇല്ല കേട്ടോ. അത് ഞാൻ എടുക്കാറില്ല എന്നിങ്ങനെ പറയാ. ആ ഒരു പതിവില്ല എന്ന് പറയുമ്പം നെഗറ്റീവും കൂടിയാണ്. അവിടെ നമുക്കറിയാം, ഒരു പതിവിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡൂം ഡസും യൂസ് ചെയ്യാറുണ്ട് അല്ലേ? I don't take that. I don't take that. ഞാനത് എടുക്കാറില്ല. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ അവളെ കാണാറില്ല. ഞാൻ അവളെ കാണാറില്ല. അവളെ കാണാറില്ല. ആരെ കാണാത്തത്? ഞാനാണ്. So I don't see her അല്ലേ? ഞാൻ കാണാറില്ല. I don't. ആരെയാണ്? അവളെയാണ്. അപ്പം I don't see her. I don't see her. ഞാൻ അവളെ കാണാറില്ല. നെക്സ്റ്റ്, ഞാൻ അങ്ങനെ പറയാറില്ല. ഞാൻ അങ്ങനെ പറയാറില്ല. അപ്പം എന്തോ ഒരു കാര്യം ഞാൻ അങ്ങനെ പറയാറില്ല എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് അല്ലേ? പഠിച്ചു വെക്കണം, നമുക്കൊക്കെ യൂസ്ഫുൾ ആയ സെൻറ്റൻസ് ആണ്. ഞാൻ അങ്ങനെ പറയാറില്ല. ഇനി അത് ഞങ്ങളാവാം, അവരാവാം, അവളാവാം, സബ്ജക്റ്റ് നമുക്ക് ഏത് മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ അങ്ങനെ പറയാറില്ല, ഞാൻ പറയാറില്ല. I don't say so എന്ന് പറയാം. I don't say so. ഇവിടെ സോ എന്ന് പറയുന്നത് അങ്ങനെ എന്നാണ്. ഇനി അവിടെ ദാറ്റ് വന്നാലും പ്രശ്നമില്ല കേട്ടോ. I don't say that. ഞാനത് പറയാറില്ല അല്ലേ? അല്ലെങ്കിൽ അങ്ങനെ എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നതെങ്കിൽ അതിനെന്താണ് വേർഡ് എന്നുള്ളത് നമുക്ക് അറിയണമെങ്കിൽ I don't say so എന്ന് പറയാം. അല്ലെങ്കിൽ I don't say that. ഞാനത് പറയാറില്ല. നെക്സ്റ്റ്, ആരാ വിളിക്കുന്നത്? ആരാ വിളിക്കുന്നത് ക്വസ്റ്റ്യൻ ആണല്ലേ? ആരാ വിളിക്കുന്നത് എന്നാണ്. Who is calling? Who is calling? ആരാ വിളിക്കുന്നത്? ഇനി എന്നെ ആരാ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ who is calling me? Who is calling me? നിന്നെയാണെങ്കിൽ who is calling you? Okay, അതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. നെക്സ്റ്റ്, എന്നെയാണോ നീ വിളിക്കുന്നത്? എന്നെയാണോ നീ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ are you calling me? Are you calling me? എന്നെയാണോ നീ വിളിക്കുന്നത്? ഓക്കെ, നെക്സ്റ്റ്, അവനെയാണ് വിളിച്ചത്. അവനെയാണ് വിളിച്ചത്. You called him. You called him. അവനെയാണ് വിളിച്ചത്.
നീ അവനെ വിളിച്ചോ? നീ അവനെ വിളിച്ചോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കുക? Did you call him? Did you call him? നീ അവനെ വിളിച്ചോ?
അവനെയാണ് ഞാൻ വിളിച്ചത് എന്ന് പറയുകയാണെങ്കിലോ, അവനെയാണ് ഞാൻ വിളിച്ചത്. I called him. I called him. അവനെയാണ് ഞാൻ വിളിച്ചത്. സിമ്പിൾ ആണല്ലോ. എന്തിനാ എന്നെ വിളിച്ചത്? എന്തിനാ എന്നെ വിളിച്ചത് എന്നെങ്ങനെ ചോദിക്കുക? Why did you call me? അല്ലെ? എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ why did you call me എന്ന് പറയണം. Why did you call me? എന്തിനാ, എന്തുകൊണ്ട് എന്നൊക്കെ പറയുന്നതിനാണ് നമ്മൾ why did you call me എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, അവൾ നിന്നെ വിളിച്ചോ? അവൾ നിന്നെ വിളിച്ചോ എന്ന് സിമ്പിൾ സെൻറ്റൻസ് ആട്ടോ. അവൾ നിന്നെ വിളിച്ചോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ അവൾ വിളിച്ചോ എന്നാണ്. Did she call you? അവൾ നിന്നെ വിളിച്ചോ? അപ്പോൾ ഇത്രയും സെൻറ്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. വളരെ സിമ്പിളായിട്ട് എന്നാൽ ഡെയിലി ലൈഫിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ള സെൻറ്റൻസുകളാണ് ഈ പറഞ്ഞതൊക്കെ, ക്വസ്റ്റ്യൻസ് ആയാലും ആൻസേഴ്സ് ആയാലും ഒക്കെ. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു സെൻറ്റൻസ് ഞാൻ പറയാം. നീ
നീ അവളെ വിളിക്കുമോ? നീ അവളെ വിളിക്കുമോ എന്നാണ്. ഇവിടെ കഴിഞ്ഞു പോയതുമല്ല, നടന്നുകൊണ്ടിരിക്കുന്നതുമല്ല. നീ അവളെ വിളിക്കുമോ എന്ന് നമ്മൾ ഒരാളോട് ചോദിക്കുകയാണല്ലേ. നമ്മുടെ ഫോണിൽ ബാലൻസ് ഇല്ലാതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സമയമില്ലാഞ്ഞിട്ടായിരിക്കാം. നമ്മൾ ഒരാളോട് പറയാണ്, നീ അവളെ വിളിക്കുമോ എന്നെങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞാൻ തന്ന സെൻറ്റൻസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനും ഒക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.